ചെറിയ സംഗതിയുള്ളൂ, വലിയ ഫളായിലുകളാണ്. എല്ലാ ദിക്റുകളും നമ്മൾ പരിശോധിച്ച് നോക്കിയാലും ചെറിയ വിഷയത്തിന് വലിയ ഫളീലത്തുണ്ടാവും. ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊന്ന് ഓർഡറാക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട അധികാറുകളാണ് ഉറങ്ങാൻ ചെന്നാലുള്ള ദിക്റുകൾ. ഉറങ്ങാൻ ചെന്നാൽ ഒരു മനുഷ്യനെ എങ്ങനെയാണോ ഉറങ്ങണത് അങ്ങനെയാണ് മരിക്കുക എന്നാണ്. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പരിശീലിക്കുന്ന കാര്യമാണ് മരിക്കുമ്പോൾ ചെയ്യുക. നമ്മൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പരിശീലിക്കുന്നത് ഉറങ്ങാനാണ്. അതുകൊണ്ട് എങ്ങനെയാണോ ഉറങ്ങണത് അങ്ങനെയാണ് മരിക്കുക. നമ്മൾ കൂടുതൽ ഉറങ്ങുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് എങ്ങനെ ഉറങ്ങണമെന്ന് വെച്ചാൽ അങ്ങനെ മരിക്കുക തന്നെ. അപ്പോൾ ഉറങ്ങാൻ ചെന്നാൽ കയ്യും കാലൊക്കെ ഒന്ന് നല്ലോണം സോപ്പിട്ട് കഴുകി ഒരു ഒതൊക്കെ ഉണ്ടാക്കി വിരിപ്പ് നന്നായിട്ട് വിരിക്കണം. ഈ പറഞ്ഞ കാര്യം എല്ലാവരും ശ്രദ്ധിക്കും. വിരിപ്പ് നല്ലോണം വിരിക്കണം, മടക്കൊന്നുമില്ലാതെ വിരിച്ച് സൈഡൊക്കെ ഒന്ന് മടക്കി വെച്ച് അതിലിരിക്കുക. സുഗന്ധമൊക്കെ ഒന്ന് പൂശി ഉഷാറായിട്ട് ഒതൊക്കെ ഉണ്ടാക്കിയിട്ട് ഇരിക്കുക. ഫാത്തിഹ, ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി ഓതുക, കയ്യിലൂതുക, തല മുതൽ കാല് വരെ തടവുക. രണ്ടാം പ്രാവശ്യം ചെയ്യുമ്പോൾ ഇഖ്ലാസും മുഅവ്വിദത്തൈനും മതി, ഫാത്തിഹ വേണ്ട. മൂന്നാം പ്രാവശ്യവും ഇഖ്ലാസും മുഅവ്വിദത്തൈനും മതി, ഫാത്തിഹ വേണ്ട. കയ്യിലൂതുക, തല മുതൽ കാല് വരെ തടവുക. ഒരു 33 സുബ്ഹാനല്ലാഹും 33 അൽഹംദുലില്ലാഹിയും 34 അല്ലാഹു അക്ബറും ചെല്ലുക. ബിസ്മിക റബ്ബി വലത്തു ജംബി എന്നുള്ള ദിക്ർ അറിയണോര് ചെയ്യുക. അല്ലെങ്കിൽ ഇപ്പോൾ വിതരണം ചെയ്ത ഏടിലുണ്ട്, നോക്കിയിട്ട് പഠിക്കുക. അല്ലെങ്കിൽ നോക്കി ചെല്ലുക, നോക്കി ചെല്ലാം. ഏട് വിതരണം കണ്ടില്ലല്ലോ, ഏട് വിതരണം ചെയ്യുന്നുണ്ട്, കിട്ടിയോ? ആയിക്കോട്ടെ, എന്തെങ്കിലുമൊക്കെ ഒരു സംഭാവന കൊടുക്കണം. അത് അതിന് വേണ്ടിയിട്ടല്ല, അത് രണ്ട് ആൾക്കാർ ഓൾക്ക് പരലോകത്ത് ഗുണം കിട്ടാൻ വേണ്ടി ചെയ്തൊരു അമലാണ്. അള്ളാഹു അത് അതേമാതിരി ആക്കി കൊടുക്കട്ടെ. നമ്മൾ പരിപാടിക്ക് എന്തെങ്കിലുമൊക്കെ ചിലവൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ നിലക്ക് അവർ മേടിച്ചുമ്പോൾ എന്തെങ്കിലും ഇനി കൊടുക്കാത്തവർ പോകുമ്പോൾ എന്തെങ്കിലും ഒന്ന് അവനാനെ കൊണ്ട് കഴിയും പോലെ കൊടുത്തിട്ട് അതിനൊരു ഹദിയ നമ്മളെ വകയായിട്ട് ചെയ്യണം. അതുകൂടി സാന്ദർഭികമായിട്ട് പറയാം. അപ്പോൾ ദിക്റുകൾ കാണാതെ എല്ലാം നിർബന്ധമൊന്നുമല്ല, ദിക്ർ കണ്ടിട്ടില്ലാലും മതി. ബിസ്മിക റബ്ബി വളഅതു ജംബി വബിക അർഫഉ ഇൻ അംസക്ത നഫ്സി ഫഇൻ അർസൽതഹാ ഫഹ്ഫദ്ഹാ ബിമാ തഹ്ഫദു ബിഹി ഇബാദക സ്സാലിഹീൻ. ഇനിയിപ്പോൾ ഏട് തൽക്കാലം കയ്യിലുണ്ടായില്ലെങ്കിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മതി. വലതുഭാഗം ചെരിഞ്ഞു കിടക്കുക, ലാ ഇലാഹ ഇല്ലല്ലാന്ന് ചെല്ലുക, സുഖമായിട്ടുറങ്ങുക. രാവിലെ എഴുന്നേറ്റ ഉടനെ വിരിപ്പ് പഴയതുപോലെ തന്നെ ആക്കണം. നമ്മൾ കിടക്കാൻ ഏതുപോലെയാണോ വിരിച്ചത് അതേപോലെ വിരിപ്പ്. പുതപ്പ് മടക്കിയിട്ട് തലേൻ്റെ മേലെ വെക്കുക, എന്നിട്ട് പോവുക.
എപ്പോഴും ബെഡ്റൂമും ബെഡും വിരിപ്പും വൃത്തിയായിരിക്കണം. അത് മനുഷ്യൻ്റെ നിലവാരത്തെ അളക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു വീടിൻ്റെ വൃത്തി തീരുമാനിക്കുന്നത് ബെഡ്റൂമിൻ്റെ വൃത്തി നോക്കിയിട്ടാണ്. ഒരു ഹോട്ടലിൻ്റെ വൃത്തി തീരുമാനിക്കുന്നത് ബാത്റൂമിൻ്റെ വൃത്തി നോക്കിയിട്ടാണ്. ഒരു പള്ളിൻ്റെ വൃത്തി തീരുമാനിക്കുന്നത് മൂത്രപ്പരൻ്റെ വൃത്തി എങ്ങനെയുണ്ട് നോക്കിയിട്ടാണ്, അല്ലാതെ മെഹ്റാബിൻ്റെ വൃത്തി നോക്കിയിട്ടല്ല. ഇങ്ങനെ മനുഷ്യൻ്റെ വൃത്തി തീരുമാനിക്കുന്നത് ഓൻ്റെ ചെരുപ്പ് എത്രണ്ട് വൃത്തിയുണ്ട് നോക്കിയിട്ടാണ്. ഓരോന്നിനും ഓരോ മാർഗങ്ങളുണ്ട്. അപ്പോൾ ബെഡ്റൂം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കണം. അപ്പോൾ ഉറങ്ങാൻ ചെല്ലുമ്പോൾ നിർബന്ധമായിട്ടും കുറച്ച് കാര്യങ്ങൾ നല്ല നിലക്ക് ചെയ്യാം. ബഹുമാനപ്പെട്ട സയ്യിദത്തുന ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വീട്ടിലെ ജോലികളൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് കയ്യമ്മ പൊട്ടി മുറിയായി. ആസും കല്ല് തിരിച്ചിട്ട് കയ്യമ്മ മുറിയായി. അപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞു കേട്ടത്, ദൂരെ രാജ്യങ്ങളിൽ നിന്ന് ഗനീമത്ത് സ്വത്തായി ഫൈ സ്വത്തായിട്ട് അടിമകളെ കിട്ടിയിട്ടുണ്ട്, വാപ്പ അതിൻ്റെ വിതരണം നടത്തുന്നുണ്ട്, വേണ്ടവർക്കൊക്കെ കൊടുക്കുന്നുണ്ട് എന്നറിഞ്ഞു. ഫാത്തിമ ബീവി ആണെങ്കിൽ വീട്ടിലത്തെ പണിയെടുത്തിട്ട് ആകെ കുഴങ്ങി കയ്യൊക്കെ ആകെ പൊട്ടി മുറിയായിട്ടുണ്ട്. വാപ്പാൻ്റെ അടുത്ത് പോയിട്ട് ഒരടിമനെ ചോദിക്കണമെന്ന് കരുതി പോയി. ചെന്ന് നോക്കുമ്പോൾ വാപ്പ അവിടെ ഇല്ല, ഇളയമ്മയാണുള്ളത്, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. ഇളയമ്മാട് പറഞ്ഞു, ഇളയമ്മ വാപ്പ എല്ലാവർക്കും അടിമകളെ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കേട്ടു, ഇങ്ങോട്ടൊക്കെ എൻ്റെ കയ്യൊക്കെ ആകെ പൊട്ടി മുറിയായിട്ടുണ്ട്, അതുകൊണ്ട് വാപ്പ വന്നാൽ ഒരടിമനെ എനിക്കും തരാൻ പറയുകൊണ്ട് വീട്ടിലത്തെ പണിയെടുക്കാൻ ഏർ. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഈ വിവരം പറഞ്ഞു. ഷർട്ട് ഇങ്ങനെ അഴിച്ചിടാൻ ഒരുങ്ങിയിരുന്നു. ആ കുപ്പായ അങ്ങനെ തന്നെ ഇട്ടിട്ട് ഫാത്തിമ ബീവിൻ്റെ വീട്ടിൽ പോയി. അലിയാർ തങ്ങളും ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഉറങ്ങാൻ വേണ്ടി ഇങ്ങനെ കടന്നിട്ടുണ്ട്. തലക്കും ഭാഗത്താണ് ചെന്നിരുന്നിട്ട് പറഞ്ഞു, ഫാത്തിമ മോളെ, നീ വീട്ടിൽ വന്നിരുന്നു എന്ന് ഞാൻ അറിഞ്ഞു. വീട്ടുജോലി ചെയ്തിട്ട് കയ്യാകെ പൊട്ടിമുറിയായിട്ടുണ്ട് എന്ന് ഞാൻ അറിഞ്ഞു. യുദ്ധത്തിൽ നിന്ന് ലഭിച്ച ഫൈ സ്വത്തിൽ നിന്ന് ലഭിച്ച ഗനീമത്തിൽ നിന്ന് ലഭിച്ച അടിമകളുടെ കൂട്ടത്തിൽ നിന്ന് ഒരടിമ സ്ത്രീയെ നീ ആവശ്യപ്പെട്ടിട്ടുണ്ട് വീട്ടുജോലിക്ക് എന്ന് ഞാൻ അറിഞ്ഞു മോളെ. നിനക്ക് അതിനേക്കാൾ ഹൈറായ ഒരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെയോ? ഏതിനേക്കാൾ? വീട്ടുജോലിക്ക് ഒരടിമനെ കിട്ടണതിനേക്കാൾ ഹൈറായ ഒരു കാര്യം പറഞ്ഞുതരാ. ഇതാ അറത്തി മൽജാക്കി ഫാത്തിമ, നീ ഉറങ്ങുന്ന സ്ഥലത്തേക്ക് ചെന്നാൽ ഫഖൂലി സുബ്ഹാനല്ലാഹ് സലാസം വസലാസീൻ, 33 സുബ്ഹാനല്ലാഹ് പറയുക. വഖൂലി അൽഹംദുലില്ലാഹ് സലാസം വസലാസീൻ, അൽഹംദുലില്ലാഹ് 33 പറയുക. വഖൂലി അല്ലാഹു അക്ബർ അർബഅൻ വസലാസീൻ, 34 അല്ലാഹു അക്ബർ പറയുക.
മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ബാക്കിലുള്ള സഹോദരിമാരെ, ഒരു കാര്യം പറയാം. അള്ളാന്റെ റസൂലിൻ്റെ മോള് സല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വീട്ടുജോലിക്ക് ഒരാളെ വേണമെന്ന് പറഞ്ഞ് മുഹമ്മദ് നബീൻ്റെ അടുത്ത് ചെന്നപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനേക്കാൾ ഖൈറായത് പറഞ്ഞുതരാമെന്ന് പറഞ്ഞു കൊടുത്തൊരു ദിക്റ് ചൊല്ലാൻ നമ്മൾ തയ്യാറുണ്ടോ? ആ വീട്ടിൽ വീട്ടുജോലിക്ക് ആളെ വെക്കേണ്ടി വരൂല. ഇതിനേക്കാൾ ഖൈറായൊരു കാര്യം പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ടാണ് കൈ പൊട്ടി മുറിയായിട്ടുണ്ട്. എന്നിട്ട് തൻ്റെ സ്വന്തം മോൾക്ക് ഫാത്തിമ ബിവി റളിയല്ലാഹു അൻഹാക്ക് മുസ്തഫ നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു. ചില ദിക്റുകളൊന്നും ഞമ്മക്കണ്ട് ഈമാനായി കിട്ടൂല, അത് കുറച്ച് പണിയാണ്. ചില കാര്യങ്ങൾ അങ്ങനെ നമ്മൾ വലിയ ഈമാനുള്ള ആൾക്കാരാന്ന് നമുക്ക് തോന്നും, പക്ഷെ ചിലതൊക്കെ കണ്ട് ഈമാനാവാൻ കുറച്ച് പണിയുണ്ടാവും. നാഷണൽ ഹൈവേയിൽ തൃശ്ശൂരിൽ നിന്ന് മംഗലാപുരത്തേക്ക് പാണ്ടിലോറി ഇങ്ങനെ സ്പീഡിൽ പോകുമ്പോൾ റോട്ടിൻ്റെ നടുക്കൊക്കെ കയറിയിട്ട് കയ്യിങ്ങനെയാണ് കെട്ടി നിന്നാൽ ജീവൻ പോകുന്ന ഈമാനാണ്. പിരാന്തം വരെ കയറിക്കൂല, ഒരു പിരാന്തം പോലും കയറിക്കണില്ലല്ലോ. എന്നാലേ ഉറങ്ങാൻ ചെല്ലുമ്പോൾ സൂറത്തുൽ വാഖിയ ഓതിയാൽ ദാരിദ്ര്യം വരൂല എന്നുള്ളത് ഞമ്മക്കണ്ട് ഈമാനായിട്ടില്ല. അയക്കണമെങ്കിൽ ചെല്ലുമല്ലോ, ആയിട്ടില്ല. ഈമാനാണ് എന്ന വാദം നമുക്കുണ്ട് എന്നേ ഉള്ളൂ, പക്ഷെ ആണ്ട് ആകണില്ല.